അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തെയ്യോട്ടുചിറ കമ്മുസൂഫി സുന്നി സെന്റർ അവതരിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആൻ പാരായണ പഠനത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞു ഈ പരിശുദ്ധ ഖുർആൻ പഠന പഠനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശുദ്ധ യാസീൻ പൂർത്തിയാക്കി. ഇനി നമ്മൾ ഫാത്തിഹയിലേക്ക് പ്രവേശിക്കുകയാണ്. ഫാത്തിഹ ഫാത്തിഹയെക്കുറിച്ച് പറയുമ്പോൾ ഒരു മുസ്ലിം ഏറ്റവും ചുരുങ്ങിയത് പതിനേഴ് തവണ ഓതൽ നിർബന്ധമായ ഒന്നാണ് സൂറത്തുൽ ഫാത്തിഹ. ഫാത്തിഹ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത് എന്നാണ് അർത്ഥം. ഫാത്തിഹത്തുൽ കിതാബ്, പരിശുദ്ധ ഖുർആൻ തുടങ്ങുന്നത് ഈ പരിശുദ്ധമായ സൂറത്തിനെ കൊണ്ടാണ്. അഞ്ചു വഖത്ത് നിസ്കാരങ്ങൾ മൊത്തം പതിനേഴ് റക്അത്താണ്. ഈ പതിനേഴ് റക്അത്തിലും പതിനേഴ് തവണ, ഏറ്റവും ചുരുങ്ങിയത് പതിനേഴ് തവണ നിർബന്ധമായും പാരായണം ചെയ്യേണ്ട ഒന്നാണ് സൂറത്തുൽ ഫാത്തിഹ. മാത്രമല്ല, ഏതൊരു നല്ല കാര്യത്തിനും നമ്മൾ ചൊല്ലേണ്ടത് ഫാത്തിഹയാണ്. അപ്പൊ ഈ ഫാത്തിഹ തെറ്റുകൂടാതെ പഠിക്കുന്നതോടൊപ്പം അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് ചെറിയ രൂപത്തിൽ നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമുക്ക് വളരെ കൃത്യമായി പഠിപ്പിച്ചു തന്ന ഒന്നാണ് ഫാത്തിഹ. ആ ഫാത്തിഹയുടെ പ്രാധാന്യ പ്രാധാന്യത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ബഹുമാനപ്പെട്ട ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു മഹാനവർകൾ ഉദ്ധരിക്കുന്നു, ഇന്നൽ ഖൗമ ലയബ്അസന്നല്ലാഹു അലൈഹിമുൽ അദാബ്. ഒരു ജനവിഭാഗം, ആ ജനവിഭാഗത്തിന്റെ മേൽ അള്ളാഹു ശിക്ഷയെ ഇറക്കാൻ തീരുമാനിച്ചു. ഹത്മം മഖ്ളിയ, നിർബന്ധമായും നടപ്പിലാക്കപ്പെടുമെന്ന തീരുമാനം വന്നുപോയി. അള്ളാഹു ഒരു സമൂഹത്തിന്റെ മേൽ അവന്റെ ശിക്ഷയെ ഉറപ്പിച്ചു. ഫയഖറഉ സബിയ്യും മിൻ സബിയാനിഹിം, അങ്ങനെ ആ സമുദായത്തിലെ ആ വിഭാഗത്തിലെ ആ കുട്ടികളിൽ നിന്ന് ഒരു കുട്ടി പാരായണം ചെയ്തു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന സൂറത്ത് പാരായണം ചെയ്തു. ഫയസ്മഉല്ലാഹ്, അള്ളാഹു ഈ പാരായണം കേൾക്കുകയാണ്. ഫയർഫഉ അൻഹും ബിസബബിഹി. ഈ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ ഈ കുഞ്ഞുമോൻ ഓതുന്നത് കാരണം, ഓതിയത് കാരണം ആ സമുദായത്തിന്റെ മേൽ, ആ സമൂഹത്തിന്റെ മേലിലുള്ള, ആ വിഭാഗത്തിന്റെ മേലുള്ള ശിക്ഷയെ അള്ളാഹു ഒഴിവാക്കി കൊടുക്കുമെന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് റിപ്പോർട്ട് ചെയ്യുകയാണ് ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറയുകയാണ്, അൻസലല്ലാഹു തആല മിഅത്തൻ വഅർബഅത കുതുബ്, നൂറ്റി നാല് ഗ്രന്ഥങ്ങളാണ്, നൂറ്റിനാല് അവതരണങ്ങളാണ് ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. നൂറ് ഏടും നാല് കിതാബും. കുതുബം മിനസ് സമാ, അള്ളാഹുവിൽ നിന്ന് നൂറ്റിനാല് ഗ്രന്ഥങ്ങളാണ് വന്നിട്ടുള്ളത്. ഫൗദ അലൈഹിം അൽ മിഅ ഫിൽ അർബഅ, ഈ നൂറ് ഏടിലുള്ള സർവ്വവിജ്ഞാനവും നാല് ഗ്രന്ഥങ്ങളിൽ, പരിശുദ്ധമായ സബൂർ, അതുപോലെ തൗറാത്ത്, ഇഞ്ചീൽ, ഫുർഖാൻ, ഈ നാല് ഗ്രന്ഥങ്ങളിൽ അള്ളാഹു ഉൾക്കൊള്ളിക്കുകയാണ്. സുമ്മ ഔദഅ ഉലൂമൽ അർബഅ ഫിൽ ഫുർഖാൻ, പിന്നീട് ഈ നാല് ഗ്രന്ഥങ്ങളിലുമുള്ള സർവ്വവിജ്ഞാനവും പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഉൾക്കൊള്ളിക്കുകയാണ്. സുമ്മ ഔദഅ ഉലൂമുൽ ഖുർആൻ ഫിൽ മുഫസ്സലീൻ, മുഫസ്സലീന സൂറത്തുകളിൽ ഖുർആനിന്റെ സർവ്വവിജ്ഞാനങ്ങളും ഉൾക്കൊള്ളിക്കുകയാണ്. മുഫസ്സലീൻ എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഹുജറാത്ത് മുതൽ സൂറത്തുൻ നാസ് വരെയുള്ള അൽ അൽ മുഫസ്സൽ, തിവാലുൽ മുഫസ്സൽ എന്ന് പറയുന്ന സൂറത്തുകളാണവ. സുമ്മ ഔദഅ ഫിൽ ഫാത്തിഹ, ഈ മുഫസ്സലീൻ സൂറത്തുകളിലുള്ള സർവ്വവിജ്ഞാനങ്ങളും ഫാത്തിഹയിൽ അള്ളാഹു ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എന്തുമാത്രം മഹത്വമുള്ള പവിത്രമായ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. പ്രിയമുള്ളവരെ, കൈസർ രാജാവ് കൈസർ രാജാവ് ഒരിക്കൽ ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് കത്തയക്കുകയാണ്. ഇന്നാ നജിദു ഫിൽ ഇൻജീലി മൻ ഖറഅ സൂറത്തൻ ഖാലിയ അൻ സബഅതി അഹ്റുഫ് സാ ഖാ ലാ ഫാ സാ ജീം ഷീൻ. കൈസർ രാജാവ് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് കത്തെഴുതുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ ഇഞ്ചീലിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഒരു സൂറത്ത് ഏഴ് അക്ഷരങ്ങളില്ലാത്ത ഒരു സൂറത്ത് ഒരാൾ പാരായണം ചെയ്യുകയാണെങ്കിൽ ഹറമല്ലാഹു ജസദ.
അനിന്നീറാൻ, നരകത്തെ തൊട്ട് അയാളെ അള്ളാഹു ഒഴിവാക്കുമെന്ന് ഞങ്ങളുടെ ഇഞ്ചിയിൽ കാണുന്നുണ്ട്. വതലബ്നാഹാ ഫിൽ ഇഞ്ചീൽ, ഈ സൂറത്തിനെ ഞങ്ങൾ ഇഞ്ചീലിൽ പരിശോധിച്ചു, കണ്ടെത്താൻ കഴിഞ്ഞില്ല. വസ്സബൂർ, സബൂറിലും പരിശോധിച്ചു, അങ്ങനെ ഒരു സൂറത്തില്ല. വത്തൗറാത്ത്, തൗറാത്തിലും പരിശോധിച്ചു. ഫലം നജിദ്ഹാ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സൂറത്തിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഫഹൽ തൂജദു ഫീ കിതാബിക്കും, നിങ്ങളെ അടുക്കൽ നിങ്ങളെ ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ ഒരു സൂറത്തുണ്ടോ? ബഹുമാനപ്പെട്ട ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഫജമഅ സ്വഹാബ, സ്വഹാബത്തിനെയൊക്കെ വിളിച്ചു വിളിച്ചു കൂട്ടിയിട്ട് ഈ വിഷയം പറഞ്ഞു. ഇങ്ങനെ കൈസർ രാജാവ് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഈ ഏഴ് അക്ഷരങ്ങളില്ലാത്ത സൂറത്ത് ഏതാണെന്ന് ചോദിച്ച ഉടനെ തന്നെ ബഹുമാനപ്പെട്ട ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു തിൽക സൂറത്തുൽ ഹംദ്, അത് സൂറത്തുൽ ഫാത്തിഹയാണ്. ആ സൂറത്തുൽ ഫാത്തിഹ അതാണ് ആ ഏഴ് അക്ഷരങ്ങളില്ലാത്ത സാ, ഖാ, ലാ, ഫാ, സാ, ജീം, ഷീൻ, ഈ ഏഴ് സൂറത്തു, ഈ ഏഴ് അക്ഷരങ്ങളില്ലാത്തത്. ഇതെല്ലാം ഓരോ അദാബിനെ കുറിക്കുന്നതാണ്. സാ സുബൂറിനെയാണ്, ജീം ജഹന്നമിനെയാണ്. ഇങ്ങനെയുള്ള അദാബിനെ കുറിക്കുന്ന ഒരക്ഷരം പോലും ഇല്ലാത്ത പരിപൂർണമായ ഒരു സൂറത്താണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, കുന്തു അഖ്ശാ അദാബ ഉമ്മക, നബിയേ അങ്ങയുടെ അദാബ് ഒരു ഞാൻ പേടിച്ചിരുന്നു. ഫലമ്മാ നസലത്തിൽ ഫാത്തിഹ, ഫാത്തിഹ സൂറത്തിറങ്ങിയ ആമൻതു, ഞാൻ എനിക്കാ നഷ്ടപ്പെട്ടു. അല്ല, അത്ര പ്രാധാന്യമുള്ള ആണ് സൂറത്ത്. സൂറത്തുൽ ഫാത്തിഹക്ക് ഒരുപാട് പേരുണ്ട്. ഒക്കെയാണ് സൂറത്ത് ഫാത്തിഹ എന്നാണ് തോന്നുന്നത്. ലിഅൻ യുഫ്തതഹു ബിഹിൽ മസാഹിഫ്, മുസ്ഹഫ് ആരംഭിക്കുന്നത് ഫാത്തിഹയെ കൊണ്ടാണ്. വയുഫ്തതഹ കുല്ല ഖൈർ, എല്ലാം ആരംഭിക്കുന്നത് സൂറത്തുൽ ഫാത്തിഹ കൊണ്ടാണ്. അതുകൊണ്ടാണ് പാരമ്പര്യമായിട്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളായ നമ്മള് എല്ലാത്തിനും ഫാത്തിഹ വിളിക്കുന്നത്. ആ ഫാത്തിഹ, അൽ ഫാത്തിഹ എല്ലാത്തിനും മക്കളെ പറഞ്ഞയക്കുമ്പോ, വീട് വീടിരിക്കുമ്പോ, അങ്ങനെ എല്ലാ രംഗങ്ങളിലും നമ്മൾ ഫാത്തിഹയാണ്. ഇതിന് പേരാണ് സുൽ അസാസ്, അടിത്തറ. വീടിനൊരു അടിത്തറ ഉണ്ടാവൂലേ? ശുദ്ധ ഖുർആൻ അടിത്തറയാണ് ഫാത്തിഹ. കാരണം പരിശുദ്ധ ഖുർആനിൽ മൊത്തമായിട്ട് പറയുന്നത് മൂന്നേ മൂന്ന് വിഷയമാണ്. ഒന്ന് തൗഹീദാണ്, മറ്റൊന്ന് റിസാലത്താണ്, മറ്റൊന്ന് ആഖിറത്താണ്. ഇത് മൂന്നേയും ഉൾക്കൊള്ളിക്കുന്നു സൂറത്തുൽ ഫാത്തിഹ.
അതുപോലെ സൂറത്തുൽ വാഫിയ, പരിശുദ്ധ ഖുർആൻ പരിപൂർണമാണ്, പരിപൂർണമായ എന്ന അർത്ഥം വരുന്ന സൂറത്തുൽ വാഫിയ, ഇത് ഫാത്തിഹയുടെ പേരാണ്. അതുപോലെ തന്നെ ഉമ്മുൽ ഖുർആൻ, ഉമ്മുൽ ഖുർആൻ ഖുർആനിന്റെ ഉമ്മയാണ്. എല്ലാ ഖുർആനിന്റെ എല്ലാ അംശങ്ങളും എല്ലാ ബറക്കത്തുകളും എല്ലാ നിഅമത്തുകളും ഒരുമിച്ച് കൂടിയ സൂറത്തുൽ ഫാത്തിഹ. കാഫിയാണ് സൂറത്തുൽ കാഫിയ, ഇതും ഫാത്തിഹയുടെ പേരാണ്. ലിഅന്നഹാ തക്ഫിയൻ ഗൈരിഹാ, ഫാത്തിഹ ഏത് സൂറത്തിന് പകരവും നിൽക്കും, പക്ഷേ ഒരു സൂറത്തും വലാ തക്ഫി അൻഹാ ഗൈറുഹാ, പക്ഷേ ഫാത്തിഹയ്ക്ക് പകരം നിൽക്കാൻ ഒരു സൂറത്തും തന്നെയില്ല. അതുപോലെ തന്നെ സൂറത്തു ഷിഫാ, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും രോഗശമനം നൽകുന്നതാണ് സൂറത്തു ഷിഫാ. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾക്കൊക്കെ സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് വെള്ളം മന്ത്രിച്ചു കൊടുക്കണം നമ്മള്. അതൊന്നും നമ്മൾ നമുക്ക് അത്തരം പവിത്രതകളൊന്നും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. ബഹുമാനപ്പെട്ട അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്നു, വമറ ബഅദു സ്വഹാബത്തി ബിറജുലിൻ മുസ്രി മസ്റൂഇ, അപസ്മാരം കൊണ്ട് അപസ്മാര ബാധിതനായ ഒരിക്കൽ ഒരാളുടെ അടുക്കൽ കൂടി സ്വഹാബികൾ നടന്നു പോകുന്നു. ഫഖറഅ ഹാദിഹി സൂറ, അത് കണ്ടപ്പോൾ ഒരു സ്വഹാബി സൂറത്ത് സൂറത്തുൽ ഫാത്തിഹ ഓതി ഫി ഉദ്നിഹി, അദ്ദേഹത്തിന്റെ ചെവിയിൽ. ഫബരിഅ, അയാളുടെ പ്രശ്നം തീർന്നു. ഫദക്കറൂഹു ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചെന്ന് പറഞ്ഞു. അവിടുന്ന് പറഞ്ഞു, ഹിയ ഉമ്മുൽ ഖുർആൻ വഹിയ ശിഫാഉം മിൻ കുല്ലി ദാ, എല്ലാ അസുഖങ്ങൾക്കും പരിഹാരമാണ്. നിങ്ങൾ ഭയപ്പെടുന്നത് ഏത് അസുഖമാണോ, ക്യാൻസർ ആണോ, കിഡ്നി ഫെയിലിയർ ആണോ, ട്യൂമർ ആണോ, അതുപോലെ എന്ത് പ്രശ്നം ശരി, തൈറോയിഡ് ആണെങ്കിലും ഷുഗർ ആണെങ്കിലും പ്രഷർ ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ധൈര്യമായി ചൊല്ലി ഊതാൻ, ചൊല്ലി ഊതി കുടിക്കാൻ പറ്റുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അതുപോലെ ഈ സൂറത്തിന്റെ മറ്റൊരു പേരാണ് സൂറത്തുർ റുഖിയ, മന്ത്രിക്കുന്ന സൂറത്ത്. ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, അൻ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു കുന്നാ ഫീ മസീരിൽ ലനാ, ഞങ്ങളൊരു യാത്രയിലായിരുന്നു. ഫനസൽനാ, അങ്ങനെ ഞങ്ങൾ വിശ്രമിക്കാൻ ഇറങ്ങി. ഫജാത്ത് ജാരിയ, അങ്ങനെ ഒരു പെൺകുട്ടി അവിടേക്ക് വരുന്നു. ഇന്ന സയ്യിദി ഇന്ന സയ്യിദൽ ഹയ്യി സലീം, ഞങ്ങളുടെ നേതാവിന് വിഷം തീണ്ടിയിട്ടുണ്ട്, വിഷം പറ്റിയിട്ടുണ്ട്. വഇന്ന വഇന്ന നഫറനാ ഗൈ, ഞങ്ങൾ ഈ നാട്ടുകാരല്ല, മറുനാട്ടുകാരാണ്. ഫഹൽ മിൻകും റാഖ്, നിങ്ങളിൽ ആരെങ്കിലും മന്ത്രിച്ചു ഊതുന്ന ആളുകളുണ്ടോ? ഫഖാമ മഅഹ മഅഹ റജുലുൻ മാ കുന്നാ നഅ്മുറു ബിറഖി, ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ആ പെൺകുട്ടിയുടെ കൂടെ പോകുന്നു. ഫറഖാഹു ഫബരിഅ, അദ്ദേഹം അദ്ദേഹത്തെ മന്ത്രിക്കുന്നു, അദ്ദേഹത്തിന്റെ വിഷം തീണ്ടിയത് ഒഴിവാകുന്നു. ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഫഖുൽനാ ലഹു അകുന്ത തഹ്സൻ റുഖിയ, നിനക്ക് ശരിക്ക് റുഖിയ അറിയുമോ? ഔ കുന്ത തർക്കി, അതല്ല നീ അഭിനയിച്ചതാണോ? ഖാല ലാ, അങ്ങനെയല്ല. മാ റഖീതു ഇല്ലാ ബി ഉമ്മിൽ ഖുർആൻ, ഖുർആന്റെ ഉമ്മയായ ഫാത്തിഹയാണ് ഞാൻ മന്ത്രിച്ചത്. ലാ തഹദ്ദിസൂഹു ശൈആ ഹത്താ നഅതി ഔ സഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നുകിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കണം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലിന്റെ എത്തു അടുക്കൽ എത്തിയിട്ട് നമുക്ക് ഇതിനോട് വിശദീകരണം ചോദിക്കണം. ഫലമ്മാ ഖദിംനൽ മദീന, അങ്ങനെ ഞങ്ങൾ മദീനയിലെത്തിയപ്പോ ദക്കർനാഹു ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ വിഷയം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. ഫഖാല, അപ്പൊ അവിടുന്ന് പറഞ്ഞു, വമാ കാന യുദ്രിഹി അന്നഹു റുഖിയ, ഇത് റുഖിയാണെന്ന് അദ്ദേഹത്തിന് ആരാ പറഞ്ഞു കൊടുത്തത്? എന്നിട്ട് സന്തോഷം പറയുകയാണ്, ഇഖ്സിമൂ, നിങ്ങൾക്ക് കിട്ടിയ മുപ്പത് ആട് സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. വലിയ നേതാവല്ലേ, നേതാവിനെ നേതാവിന്റെ അസുഖം മാറിയപ്പോ അദ്ദേഹം അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനുയായികളുമൊക്കെ സന്തോഷ സമ്മാനമായിട്ട് സമർപ്പിക്കുകയാണ് മുപ്പത് ആട്. അങ്ങനെ ആ ആട് സ്വീകരിക്കാൻ പറ്റുമോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോ ഇഖ്സിമൂഹു, അതിനെ നിങ്ങൾ വീതിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് തമാശയായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു ഓരി എനിക്കും തന്നോളൂ, ഏ ഞാനല്ലേ നിങ്ങൾ ഉസ്താദ്. അപ്പൊ മന്ത്രിച്ചൂതിയത് അത് കഴിക്കാം, അത് ഹലാലാണ്, എല്ലാ നിലക്കും അത് റാഹത്താണ്. പിന്നെയോ സൂറത്തു സ്വലാ, മറ്റ് സൂറ ഈ സൂറത്തിന്റെ മറ്റൊരു പേരാണ് സൂറത്തു സ്വലാ. ഖുസിമത്തു സ്വലാത്തു ബൈനി വബൈന അബ്ദി നിസ്ഫൈൻ. ഫാത്തിഹ അടിമയുടെയും ഉടമയുടെയും ഇടയിലുള്ള ഒരു മുനാജാത്താണ്. അടിമ പറയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹുവേ നിന്റെ പരിശുദ്ധമായ നാമത്തിലാണ് ഞാൻ ആരംഭിക്കുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതികളും നിനക്ക് മാത്രമാണ്. റഹ്മാനിർ റഹീം, നീ കാരുണ്യവാനാണ്, കരുണാവാരിധിയാണ്. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ യജമാനനാണ് നീ, പ്രതിഫല ദിവസത്തിന്റെ യജമാനനാണ് നീ. ഇയ്യാക നഅ്ബുദു, നിന്നെ മാ നിന്നോ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത്. വയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുന്നത്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഇതൊക്കെ നിന്നോടുള്ള ബാധ്യതകളാണ്. ഞങ്ങൾക്ക് വേണ്ടത് അള്ളാഹുവേ, നീ ഞങ്ങളെ നിന്റെ യഥാർത്ഥ പാന്താവിൽ ഉറപ്പിച്ചു നിർത്തണം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണം. സിറാത്തുൽ വല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവർ അവരാണ്. ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ, പിഴച്ചവരോ അതുപോലെ തന്നെ തെറ്റിപ്പിരിഞ്ഞു പോയ ആളുകളോ സത്യത്തിൽ നിന്ന് വഴുതിപ്പോയ ആളുകളോ അല്ല. അവരെ കൂട്ടത്തിലൊന്നും ചേർക്കാതെ ഞങ്ങളെ നീ നിന്റെ ഹിദായത്തിന്റെ വഴിയിൽ ഉറപ്പിച്ചു നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫാത്തിഹ അവസാനിക്കുന്നത്. ആമീൻ. ഞങ്ങൾക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ നമുക്ക് വിശദമായിട്ട് തുടർ ക്ലാസ്സുകളിലായിട്ട് ഇത് വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാ എൻ്റെ ദുആയിൽ നിങ്ങളുണ്ടാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.